നമുക്ക് ഇനി ഓണവുമായി ബന്ധപ്പെട്ട ഓരോ സ്ഥലങ്ങളിലുമുള്ള ചില കാര്യങ്ങൾ ഓടിച്ച് കാണാം. ഇതെല്ലാം പറയാൻ ഞാൻ അർഹനാണെന്ന് വെച്ചാൽ അർഹനാണെന്ന് പറയാൻ പറ്റില്ല. പല ആളുകൾ പറഞ്ഞ് കേട്ട കാര്യങ്ങൾ അതിൽ തന്നെ പൂർണ്ണമായിട്ടൊന്നും ഉണ്ടാവില്ല ഞാൻ പറയുമ്പോൾ. എന്നാലും അതിനെ ഒന്ന് ഓടിച്ച് കാണാം. ഇത് അതാത് ദേശങ്ങളിൽ നിന്നുള്ള ആളുകൾ നിന്ന് കേൾക്കുകയാണ് ഉത്തമം. ഓണത്തിന് പണ്ടത്തെ കാലത്ത് ഓണത്തിനാണെങ്കിൽ കേരളത്തിലെമ്പാടും ഓണം ആഘോഷിക്കുന്ന സമയത്ത് ഓണത്തിന് മുന്നോടിയായിട്ട്, പ്രത്യേകിച്ചും പണ്ട് ജന്മിത്തൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് കുടിയാന്മാർ, ഒപ്പം തന്നെ കൃഷിപ്പണി ചെയ്തിരുന്ന ആൾക്കാരൊക്കെ, അവരൊക്കെ പല കാർഷിക വിഭവങ്ങൾ, ഉപകരണങ്ങളൊക്കെ ആയിട്ട് കാഴ്ചയായിട്ട് നാടിൻ്റെ കേന്ദ്രമായിട്ടുള്ള ജന്മിയുടെ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ആ ഒരു തറവാടിന് മുന്നിൽ എത്തും. എന്നിട്ട് ഓരോരുത്തർ ഓരോന്ന് സമർപ്പിക്കും. തിരിച്ച് ആ പ്രധാനപ്പെട്ട തറവാട്ടിലെ അല്ലെങ്കിൽ ആ ജന്മിയുടെ കുടുംബത്തിൽ നിന്ന് ഇവർക്ക് ഓരോന്നിക്കും ഓരോ സാധനങ്ങൾ കൊടുക്കും. ഭൂപരിഷ്കരണത്തിന് ശേഷം ഇതൊന്നും അത്ര കാര്യമായിട്ടൊന്നും നടക്കുന്നില്ല, അല്ലെങ്കിൽ ഇല്ലാതെ കണ്ടായി തന്നെ പറയാം. ഉദാഹരണത്തിന് നാട്ടിലെ ഒരു ആശാരിയാണെങ്കിൽ ആശാരി വന്ന് ആവണപ്പലക നൽകും. കൊല്ലൻ അല്ലെങ്കിൽ ഇരുമ്പ് പണിക്കാരൻ കത്തി ഉണ്ടാക്കി കൊടുക്കും. പിന്നെ തുണിയൊക്കെ അലക്കുന്ന മണ്ണാൻ തുടങ്ങിയ സമുദായത്തിൽപ്പെട്ട ആൾക്കാരാണെങ്കിൽ അവർ മടിശീല കൊണ്ടുവരും. പുലയർ മുതലായ വിഭാഗത്തിൽപ്പെട്ട ആളുകളാണെങ്കിൽ അവർ മുറം, വട്ടി തുടങ്ങിയ സാധനങ്ങളൊക്കെ കൊണ്ടുവരും. കാർഷിക വേലകൾ ചെയ്യുന്ന കൃഷിപ്പണിക്കാരായിട്ടുള്ള കർഷകന്മാരായിട്ടുള്ള ആൾക്കാരാണെങ്കിൽ അവർ കാഴ്ചക്കുലകൾ, ചേന, അക്കാലത്ത് ഉണ്ടാക്കുന്നതായ പച്ചക്കറി അല്ലെങ്കിൽ മലക്കറി വിഭവങ്ങളൊക്കെ കൊണ്ടുവരും. ഓരോ നാട്ടിലെയും കുലത്തൊഴിലുകാർ അവരുടെ കുലത്തൊഴിലനുസരിച്ചുള്ള സാധനങ്ങൾ ആ ജന്മിക്ക് മുമ്പിലോ അല്ലെങ്കിൽ നാടുവാഴിക്ക് മുന്നിലോ അല്ലെങ്കിൽ ആ വലിയ തറവാടിന് മുന്നിലോ സമർപ്പിക്കും. അവരെന്ത് ചെയ്യും? ആ വീട്ടിലുള്ള ആളുകൾ അവർക്ക് ഓണക്കോടി, മുണ്ട്, പാവമുണ്ട് കൊടുക്കും. അതുപോലെ വേണ്ടതായ ഓണത്തിന് വേണ്ടതായ സാധനങ്ങൾ, ചിലപ്പോൾ എണ്ണയാവാം, ചിലപ്പോൾ നെല്ലാവാം, അരിയാവാം, അല്ലെങ്കിൽ ധനമാവാം, ഇങ്ങനെ പലതും അവർക്ക് കൊടുത്ത് രണ്ടുപേരും പരസ്പരം കൊടുക്കുകയും വാങ്ങുകയും ചെയ്യുന്ന പ്രക്രിയയാണ്.
അപ്പോൾ എല്ലാവർക്കും ഓണത്തിനുള്ള സാധനങ്ങൾ കൃത്യമായിട്ട് കിട്ടും. ഇതുപോലത്തെ ഒരു നാട്ടിൽ ഒരു വീടായിരിക്കില്ല, വലിയ വീടുകൾ പലതും ഉണ്ടാവും, പാവപ്പെട്ട ആൾക്കാരും ധാരാളം ഉണ്ടാവും. ഇങ്ങനെ കൊടുക്കുന്ന ഒരു സമ്പ്രദായം ഉണ്ട്. ഇത് ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഈ കാഴ്ചക്കുല സമർപ്പണവും ഒക്കെ നടക്കുന്നത്. ഇപ്പോഴും നടക്കുന്ന ചില അപൂർവം സ്ഥലങ്ങളും ഉണ്ടായിരിക്കാം. ഇനി ഇതൊരു പഴയ രീതിയാണ്, ഇപ്പം എല്ലാം ഉണ്ടെന്ന് പറയാൻ പറ്റില്ല. എങ്കിലും നമുക്കിന്ന് എല്ലാ സാധനങ്ങളും കാശ് കൊടുത്ത് എല്ലായിടത്തു നിന്നും വാങ്ങിക്കാൻ കിട്ടും, എല്ലാ വിഭവങ്ങളും കിട്ടും. എന്തിന് സദ്യ വരെ നമുക്ക് കാശ് കൊടുത്ത് വാങ്ങിക്കാനായിട്ട് കിട്ടും. എന്നാലും ഇന്നും കേരളത്തിൻ്റെ പല സ്ഥലങ്ങളിലും ഓണം പലതരത്തിൽ ആഘോഷിക്കുന്നുണ്ട്. കർക്കിടക മാസം മുതലേ തുടങ്ങുമെന്ന് പറഞ്ഞല്ലോ, ഓണത്തിൻ്റെ പിള്ളേരോണം മുതലേ. അപ്പോൾ ഇങ്ങനെ ക്രമത്തിൽ പൂക്കളമിടുന്ന ഒരു ചടങ്ങ് ചില ദേശങ്ങളിലുണ്ട്. ഓരോ പെരുക്കം കണക്കിൽ പതിനെട്ട് പെരുക്കം, പതിനെട്ട് വരി പൂക്കൾ എന്നിങ്ങനെയുള്ള വിധത്തിൽ പൂക്കളമിടുന്ന പരിപാടിയുണ്ട്. പിന്നെ ആളുകൾക്ക് ഓണക്കോടി കൊടുക്കുക, അതുപോലെ പഴക്കുല കൊണ്ടുവരികലും കൊടുക്കലും, മുണ്ട് കൊടുക്കുന്നത്, പിന്നെ വരുന്ന എല്ലാവർക്കും സദ്യ കൊടുക്കുക, കൊയ്തെടുത്ത നെല്ല് അത് വേണ്ട ആളുകൾക്ക് കൊടുക്കുന്ന ഒരു കാര്യം. ഇതിൻ്റെ ആദ്യമായി കൊയ്ത് കൊണ്ടുവന്നാൽ നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ ഇല്ലം നിറ നടത്തൽ, പിന്നെ അരിമാവിൽ കൈ പത്തി മുക്കിയിട്ട് കതിർക്കുലകൾ വീടിൻ്റെ ഓരോ ഭാഗത്ത് വെക്കൽ, അത് മുതലേ ഈ ഓണത്തിൻ്റെ സമൃദ്ധി ആരംഭിക്കുകയാണ്. ഓരോ സ്ഥലത്തിലും ഓരോ സ്ഥലത്തും ഓരോ തരത്തിലാണ്. ഇതൊക്കെ ചെറിയ ചെറിയ ഭേദങ്ങളോട് കൂടിയിട്ട് പല സ്ഥലത്തും ചെയ്യുന്നുണ്ട്. അത്തം മുതൽ പൂക്കളമിടുന്ന ചടങ്ങാണ് എല്ലായിടത്തും കൂടുതലുള്ളത്. കർക്കിടകത്തിലെ തിരുവോണം മുതൽ ചെറിയ തോതിൽ പൂക്കളിടും. മൂന്ന് അടി മണ്ണ്, അതായത് മൂന്ന് തട്ടായിട്ട് മൂന്ന് വിരലുകൾ പതിച്ച് വെക്കുന്ന ഒരു സമ്പ്രദായം, മൂന്ന് താഴികക്കുടങ്ങൾ വെക്കുന്ന സമ്പ്രദായം ഈ തൃക്കാക്കരയപ്പന്, അരിമാവ് കൊണ്ട് അണിയുന്ന സമ്പ്രദായം, ഇങ്ങനെ കുറേ സമ്പ്രദായങ്ങൾ. ഇത് ചിലതൊക്കെ മധ്യ കേരളത്തിൽ കാണുന്ന സമ്പ്രദായമാണ്, വള്ളുവനാടിലും മറ്റു ഭാഗത്തൊക്കെ കാണുന്ന സമ്പ്രദായമാണ്.
അവിടെ നിങ്ങൾ കാണുന്നതാണ്. അവിടെ തൃക്കാക്കരയപ്പൻ തന്നെ മാതോരെ വെക്കുക എന്നാണ് പറയുക. അതിന് പ്രത്യേകം പാട്ടൊക്കെ വെച്ചിട്ടാണ്, ചങ്ങലാവടി എന്നൊക്കെ പറഞ്ഞൊരു പാട്ടൊക്കെ ഉണ്ട്. ഇതിങ്ങനെ വെച്ചിട്ടാണ് അത്. ചില സ്ഥലങ്ങളിൽ തിരുവോണ പുലർച്ചെയാണ് മാതോര വെക്കുക. ഉത്രാടത്തിനല്ല, തിരുവോണത്തിന് പുലർച്ചെ മാതോര വെക്കുന്ന ചടങ്ങുണ്ട്. തൃക്കാക്കര അപ്പനെ വെക്കുന്നത് വടക്കൻ കേരളത്തിൽ മാത്രമല്ല, തെക്കൻ കേരളത്തിലും ഇപ്പം മാവേലിക്കര തുടങ്ങിയ തലങ്ങ സ്ഥലങ്ങളിലൊക്കെ ഉണ്ടെന്നാണ് അവിടെയുള്ള ആൾക്കാർ, പഴയ ആൾക്കാർ പറയുന്നത്. അവിടെ എന്താ പറയുക, പൂവിടലിൻ്റെ ഭാഗമായിട്ട് മരോട്ടിക്കായിൽ അതിൻ്റെ കാ പിളർത്ത് അതിൽ വിളക്ക് വയ്ക്കുന്നൊരു ചടങ്ങുണ്ട്. വാഴപ്പിണ്ടി ഓലമടലൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ഓണത്തിൻ്റെ ആഘോഷങ്ങളൊക്കെ. ചാണക ഉരുള വെച്ചിട്ട് തൃക്കാക്കരയപ്പനെ സംഘടിപ്പിച്ച് വെക്കുന്നുണ്ട്. അതിൽ തുമ്പപ്പൂവും മുക്കുറ്റിയും ഒക്കെ തെച്ചിപ്പൂവൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. ഗണപതിയെ സങ്കല്പിച്ച് ചാണക ഉരുള വയ്ക്കും. ഇങ്ങനെ ഓരോ തരത്തിലും ഓരോ സ്ഥലങ്ങളിലും. കർക്കിടകം ഒന്ന് മുതൽ പൂവിടുന്ന സമ്പ്രദായമുണ്ട്. കർക്കിടക തിരുവോണത്തിന് മാത്രമല്ല, കർക്കിടകം ഒന്ന് മുതൽ പൂവിടുന്ന സമ്പ്രദായം ചില സ്ഥലങ്ങളിലുണ്ട്. മൂലം നാളിൽ തൃക്കാ തൃക്കാക്കരയപ്പനെ, തൃക്കാരപ്പനെ, ഓണത്തപ്പനെ ഉണ്ടാക്കുന്നതായ കാര്യങ്ങൾ ചെയ്യും. പലകയിൽ അല്ലെങ്കിൽ മൂന്ന് കാലിൽ അതാണ് തൃക്കാരപ്പനെ ഉണ്ടാക്കുന്നത്. പൂരാടത്തിന് ഒറ്റക്കുട്ടിയായിട്ട് പൂരാടക്കുട്ടിയായിട്ട് വയ്ക്കുന്ന ചടങ്ങുണ്ട്. പൂരാടക്കുട്ടിയെ വെക്കുന്ന ചടങ്ങ് പാലക്കാട് ജില്ലകളിലൊക്കെ ഇപ്പോഴും, പാലക്കാട് ജില്ലയുടെ ഭാഗത്തൊക്കെ ഇപ്പോഴും ഉള്ളൊരു സംഭവമാണ്. ഈ തൃക്കാക്കര അപ്പനെ വെച്ച് എല്ലാ ദിവസവും പൂജിക്കുന്നു പറഞ്ഞു. പൂജിച്ച് അവസാനം പുറന്തള്ളുന്നത് വാവ് വരികയാണെങ്കിൽ വാവിന് ശേഷമാണ് ചെയ്യുക. പൂജ മൂന്ന് നേരത്തെ പൂജയാണ്. രാവിലെയും വൈകുന്നേരമാണ് ചെയ്യുന്നത്. മൂന്ന് നേരം പൂജ എന്നാണ് അതിൻ്റെ ഒരു കണക്ക്. ഇനി ആറന്മുള ഭാഗത്തേക്ക് വന്നാൽ എന്തായിരിക്കും അവിടുത്തെ ഓണാഘോഷം എന്ന് വെച്ചാൽ, അവിടുത്തെ ഓണാഘോഷം തിരുവാറന്മുള അപ്പനുമായി ബന്ധപ്പെട്ടതാണെല്ലാം. തിരുവോണത്തോണി വരും കാട്ടൂർ മഠത്തിൽ നിന്ന്. തിരുവോണ ഊട്ട് വളരെ വിശേഷമാണ്. അറുപത്തിനാല് കരകളുണ്ട്, അറുപത്തിനാല് പള്ളിയോടങ്ങളുണ്ട്. ഭഗവാനെ അർജുനൻ പ്രതിഷ്ഠിച്ചതായ ദിവസം ഉത്രട്ടാതി. ആ ഉത്രട്ടാതിയിൽ വള്ളംകളി.
ഭഗവാൻ ആദ്യം വന്നിരുന്ന സ്ഥലം വിളക്കുമാടം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. പിന്നീടാണ് ഇപ്പോഴത്തെ തിരുവാറന്മുള ഭഗവാൻ ഇരിക്കുന്ന സ്ഥലത്ത് വന്നിരുന്നതെന്നാണ്. കാട്ടൂർ മഠത്തിലെ നമ്പൂതിരിക്ക് ഭഗവാൻ തന്നെ ബ്രാഹ്മണ ബാലനായി വന്ന് അദ്ദേഹത്തിൻ്റെ എന്താ പൂജയെ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൽ നിന്ന് ഭക്ഷണം സ്വീകരിച്ചതിൻ്റെ സ്മരണയ്ക്കായിട്ടാണ് ഈ കാട്ടൂർ മഠത്തിൽ നിന്ന് തിരുവോണത്തോണി വരുന്നതും. എല്ലാ കൊല്ലവും ഇനി അങ്ങിങ്ങനെ കാത്തിരിക്കേണ്ട, എനിക്കുള്ളതൊക്കെ തിരുവാറന്മുള വന്ന് തന്നാൽ മതി എന്നുള്ള ആ അറിയിപ്പിനെ തുടർന്നാണ് പിന്നീട് എല്ലാ കൊല്ലവും ഈ തിരുവോണത്തോണിയുമായി തിരുവോണത്തോണിയിലെ സാധനങ്ങളുമായിട്ട് വരുന്നതെന്ന്. അപ്പോൾ ആറന്മുള വള്ളസദ്യയെക്കുറിച്ച് നമ്മൾ നേരത്തെ സൂചിപ്പിക്കുകയുണ്ടായി. അത് അഷ്ടമിരോഹിണിയുമായി ബന്ധപ്പെട്ടാണ് വള്ളസദ്യ നടക്കുന്നത്. ഇപ്പം അത് മാസങ്ങളോളം വെച്ചാൽ അല്ലെങ്കിൽ അഷ്ടമിരോഹിണിക്ക് മാത്രമല്ല, ഒന്നോ രണ്ട് മാസമൊക്കെ നീണ്ടു നിൽക്കുന്ന അത്രയും വിപുലമായ അത്രയും തിരക്കുള്ള ഒന്നാണ് വള്ളസദ്യ. അപ്പോൾ ഈ അറുപത്തിനാല് കരയിലെ ആളുകളും ഓരോ പള്ളിയോടങ്ങളിൽ വരുന്നതാണ് ഓരോ ദിവസം ഓരോ വഴിപാടനുസരിച്ചിട്ട്. അറുപതിലധികം അല്ലെങ്കിൽ അറുപത്തെട്ട് വിഭവങ്ങളാണ് ഈ സദ്യക്ക് ഉണ്ടാവുക എന്നാണ് പറയുന്നത്. ഒരു വള്ളത്തിൽ ചുരുങ്ങിയത് അറുപത് പേരെങ്കിലും ഉണ്ടാവുന്നതാണ്. ഇരുന്നൂറ് പേർക്ക് സദ്യ കൊടുക്കാവുന്ന സൗകര്യങ്ങളാണ് ഓരോരുത്തരും ഇപ്പോൾ ചെയ്തിരുന്നത് എന്നാണ് പറയുന്നത്. ഇപ്പോൾ കർക്കിടകത്തിലും ചിങ്ങത്തിലും കന്നിമാസത്തിലും വരെ വള്ളസദ്യകൾ നടക്കുന്നുണ്ട്. ഇതെല്ലാം തിരുവാറന്മുള ക്ഷേത്രവുമായി ബന്ധപ്പെട്ടാണ്. പിന്നെ അവിടെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഭഗവാന്റെ കീർത്തനങ്ങൾ പാടിക്കൊണ്ടാണ് ഈ വള്ളങ്ങളൊക്കെ വരുന്നത്. ഉത്രട്ടാതി വള്ളം കളിക്കും ഭഗവാന്റെ കീർത്തനം, പ്രത്യേകിച്ചും പൂന്താനത്തിൻ്റെ കൃതികൾ, രാമപുരത്ത് വാര്യരുടെ കുചേലവൃത്തം, വഞ്ചിപ്പാട്ട്, ഇതൊക്കെ പാടിക്കൊണ്ടാണ് അവർ വരികയും ക്ഷേത്രപ്രദക്ഷിണം ചെയ്യുകയും ഒക്കെ ചെയ്യുക. അപ്പോൾ ആറന്മുള വള്ളംകളി കഴിഞ്ഞാൽ ഓണം തീർന്നു എന്നാണ് ഒരു കണക്ക്. അഞ്ചാം ഓണം, തിരുവോണം, അവിട്ടം, ചതയം, പൂരുരുട്ടാതി, ഉത്രട്ടാതി, ഇങ്ങനെയാണ് പഴയ കാലത്തെ ഓണത്തിൻ്റെ കണക്ക്. തിരുവോണം ഒന്നാം ഓണം, തിരുവോണം തിരുതകൃതി എന്നാണ്. രണ്ടാം ഓണം മുണ്ട് മുറുക്കി എന്നാണ്. മൂന്നാം ഓണം മുക്കി മൂളി എന്നാണ്. നാലാം ഓണം നക്കി തുടച്ചു. ഇനി അപ്പോഴേക്കും എല്ലാം തീർന്നു. അപ്പം തിരുവോണത്തിന് നമ്മൾ ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ എല്ലാം അടിച്ചു പൊളിക്കും, അത്രയും തിരുതകൃതിയാണ്. രണ്ടാം ഓണം ആകുമ്പോഴേക്കും ഒന്നും ഉണ്ടാവില്ല. അന്നാണ് അവിട്ടക്കട്ടയ്ക്ക് കഴിക്കുക. തലേദിവസം ഉണ്ടാക്കിയ സാധനങ്ങളൊക്കെ എല്ലാം കൂട്ടിച്ചേർത്ത് അവിട്ടക്കട്ട കഴിക്കുക എന്നൊരു സമ്പ്രദായം കേരളത്തിലെ പല സ്ഥലങ്ങളിലുണ്ട്. മൂന്നാം ഓണമാകുമ്പോഴേക്കും ഇങ്ങനെ കഴിഞ്ഞുകൂടാ, അത്രയ്ക്കേ ഉണ്ടാവുള്ളൂ, എല്ലാം തീർന്നുണ്ടാവും. നാലാം ഓണം എല്ലാം കൂടി നക്കി തുടയ്ക്കണ വിധത്തിലാവും. അപ്പോൾ പണ്ട് കാലമാണെങ്കിൽ ഇത്രയ്ക്കൊന്നും വരുമാനമോ ഒന്നും ആൾക്കാരുടെ കയ്യിലില്ല. അപ്പം എന്നാലും ഓണത്തിനൊരു കുറവില്ല. നമ്മൾ കേട്ടിട്ടുണ്ടാവില്ലോ, കാണം വിറ്റും ഓണം ഉണ്ണണമെന്നാണ്. കടം വന്നാലും ശരി ഓണം ഗംഭീരമാക്കണം എന്നാണ്.
എന്തായാലും ഓരോ തരത്തിൽ ഓരോ സ്ഥലത്തും ഓരോ തരത്തിലാണ് ഓണം. ഇപ്പോൾ ഏകദേശം എറണാകുളം ജില്ലയുടെയും കോട്ടയം ജില്ലയുടെയൊക്കെ ഭാഗത്ത് അവിടെ പിള്ളേരെ ഓണത്തിനൊക്കെ വലിയ പ്രാധാന്യം ഇപ്പോഴും ഉണ്ടെന്നാണ് പറയുന്നത്. എങ്ങനെ തിരുവോണത്തിന് ഭക്ഷണം ഉണ്ടാക്കും അതുപോലെ കുട്ടികൾക്ക് ഗംഭീരമായ വിഭവ സമൃദ്ധമായ സദ്യ ഉണ്ടാക്കുന്നതാണ്. ചാണക ഉരുള കൊണ്ടാണ് തൃക്കാക്കര അപ്പനെ സങ്കല്പിച്ചുണ്ടാക്കുന്നതെന്നാണ് പറഞ്ഞത്. പലതരത്തിലുള്ള ചൊല്ലുകളും ഇതിലുണ്ട്. ചിത്തിര ദിവസം ചീന്തിയിടണം എന്നൊക്കെ പറഞ്ഞ ചൊല്ലുണ്ട്. വിശാഖത്തിന് വെളുത്ത പൂക്കൾ ഉപയോഗിക്കണം, മൂലത്തിന് രണ്ട് പൂക്കളം വേണം എന്നൊക്കെയുണ്ട്. പൂരാടത്തിന് ഈ തൃക്കാക്കര അപ്പൻ്റെ കാല് പോലെ കാല് വയ്ക്കുക എന്നൊരു ചടങ്ങുണ്ട്. ഉത്രാടത്തിന് തലയെക്കെട്ട് വയ്ക്കുക എന്ന് മറ്റൊരു ചടങ്ങുണ്ട്. ഇങ്ങനെ ഓരോ സ്ഥലത്തും ഓരോ തരത്തിലുള്ള ചടങ്ങുകളുണ്ട്. പിന്നെ പൂവട പൂവട നിവേദിക്കുക എന്നുള്ളത് വലിയ വിശേഷമാണ്. പൂവട എന്ന് പറഞ്ഞാൽ അതിൽ സാധാരണ അരിമാവ് തന്നെ, അതിൽ ഉപ്പും മധുരമൊന്നും ചേർക്കില്ല. തേങ്ങ ചിരവിയിടും, ഒപ്പം തന്നെ ഏത്തപ്പഴം നുറുക്കിയിടും, എന്നിട്ട് വേവിക്കുന്നതാണ് പൂവട. ഈ തൃക്കാക്കരയപ്പനെ പറഞ്ഞയക്കുന്ന ഒരു ചടങ്ങ് നേരത്തെ പറഞ്ഞ സ്ഥലത്ത് ആണെങ്കിൽ ചതയത്തിന് വൈകുന്നേരം ചതച്ച് വിടുക എന്നാണ് പറയാം തൃക്കാരപ്പനെ തള്ളുന്നതിന്. എട്ടുകൂട്ടം ഉപ്പേരിയൊക്കെ ഉണ്ടാവുന്നതാണ് സദ്യക്ക്. അതിൽ അച്ചിങ്ങ, ചേന, വഴുതനങ്ങ, പടവലങ്ങ, ചേമ്പ്, പാവയ്ക്ക ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വറക്കുന്ന പറഞ്ഞു. പിന്നെ മൂന്ന് ഇലകൾ പ്രത്യേകം ഇടുന്നതാണ്. ഒന്ന് വിളക്കിന് മുന്നിൽ ഇടാനുള്ള ഇല, ഒന്ന് പിതൃക്കൾക്കുള്ള ഇല, ഒന്ന് ഉറുമ്പിനും ഈച്ചയ്ക്കൊക്കെ ആയിട്ട് അത് വിളക്ക് കത്തിച്ച് ഇവയ്ക്ക് മുന്നിൽ വെക്കും. ഇങ്ങനെ ഓണാഘോഷം. ഇനിയും ഓരോ സ്ഥലങ്ങളിലെ ഓണാഘോഷമുണ്ട്, അത് തുടർന്ന് പറയാം.